ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
എടത്തിരുത്തി അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലെ പത്താമുദയ വേലാഘോഷം ഡിസംബർ 30-ന് നടക്കും. രാത്രി 8-ന് സാന്ദ്രലയം നന്ദഗോവിന്ദം ഭജൻസാണ് പ്രത്യേക പരിപാടി.
എടത്തിരുത്തി അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പത്താമുദയ വേലാഘോഷം ഡിസംബർ 30 ചൊവ്വാഴ്ച വളരെ ഭംഗിയായി കൊണ്ടാടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അന്ന് രാവിലെ 5 മണിക്ക് നട തുറക്കുന്നതോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കും. അതിനുശേഷം അഭിഷേകം, ഗണപതി ഹോമം, ഉഷപൂജ, തന്ത്രി തരണനെല്ലൂർ പടിഞ്ഞാറമന പത്മനാഭൻ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ നവകം, പഞ്ചഗവ്യം അഭിഷേകത്തോടുകൂടി ഉച്ചപൂജ ഉണ്ടായിരിക്കും. ഉച്ചതിരിഞ്ഞ് ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിക്കും 3 മണിക്ക്. അതിനുശേഷം
ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി രാവിലെ അഭിഷേകം, ഗണപതി ഹോമം, ഉഷപൂജ, തന്ത്രിമുഖ്യൻ തരണനെല്ലൂർ പടിഞ്ഞാറേമന പത്മനാഭൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നവകം, പഞ്ചഗവ്യം അഭിഷേകത്തോടുകൂടിയ ഉച്ചപൂജ എന്നിവ നടക്കും. വൈകിട്ട് 3 ഗജവീരന്മാരോട് കൂടി കൂട്ടിയെഴുന്നള്ളിപ്പ്, തുടർന്ന് പാണ്ടിമേളം, കുടമാറ്റം, ദീപാരാധന, വർണ്ണമഴ, കേളിപ്പറ്റ്, തായമ്പക, നന്ദഗോവിന്ദം ഭജൻസ്, പാണ്ടിമേളത്തോടുകൂടി എഴുന്നള്ളിപ്പ്, തീയാട്ട് എന്നിവയാണ് പ്രധാന പരിപാടികൾ.
തെക്ക് ഭാഗത്തു നിന്നും എഴുന്നള്ളിപ്പ് ശ്രീ കൊറ്റമേങ്ങൻ മുത്തപ്പൻ ക്ഷേത്രത്തിൽ നിന്നും വൈകിട്ട് 4 മണിക്ക് പുറപ്പെട്ട് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും. വടക്ക് ഭാഗത്തു നിന്നുള്ള എഴുന്നള്ളിപ്പ് കുട്ടമംഗലം സെൻറ്ററിൽ നിന്നും 4 മണിക്ക് പുറപ്പെട്ട് 4:30-ഓടുകൂടി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും. അതിനുശേഷം 3 ആനകളെ കൂട്ടി എഴുന്നള്ളിപ്പ്. പിന്നെ അതിനുശേഷം കുടമാറ്റം ഉണ്ടായിരിക്കുന്നത്, കുടമാറ്റം, പാണ്ടിമേളം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. 6:30-ന് ദീപാരാധന, വർണ്ണമഴ. 8 മണിക്ക് കേരളത്തിലെ പ്രശസ്തമായ ഭജന ടീമായ നന്ദഗോവിന്ദം ഭജൻസിൻ്റെ സാന്ദ്രാനന്ദലയം എന്ന് പറയുന്ന ഭജൻ പ്രോഗ്രാം ഉണ്ടായിരിക്കുന്നതാണ്. 10 മണിക്ക് പാണ്ഡിമേളത്തോടുകൂടി എഴുന്നള്ളിപ്പും തുടർന്ന് തീയാട്ട് എന്ന ചടങ്ങുണ്ടായിരിക്കും. അതോടുകൂടി ഉത്സവം സമാപിക്കുന്നതായിരിക്കും.
തൃക്കൂർ രാജന്മാരാർ പഞ്ചവാദ്യത്തിനും കേളത്ത് സുന്ദരന്മാരാർ പാണ്ടിമേളത്തിനും കോതൂർ വിഷ്ണു വാര്യർ തായമ്പകയ്ക്കും വിദ്യാസാഗർ നാദസ്വരത്തിനും നേതൃത്വം നൽകും. ക്ഷേത്രം ഉപദേശക സമിതി president Santhosh Marath, secretary Mahesh Thottipully, auditor Sujith Parayil, joint secretary Shanish Komath, സമിതി അംഗം സജീവ് കലാനി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.